പുതിയൊരു കമന്റ് വന്നിട്ടുണ്ട്, നമുക്ക് വായിക്കാം. അറിയോ? കഴിഞ്ഞ പരീക്ഷക്ക് എല്ലാത്തിനും എ പ്ലസ് കിട്ടാൻ വേണ്ടി ആയിരത്തൊന്ന് റുപ്യ നൽകിയ കുട്ടി തോറ്റുപോയി. അതിപ്പോ ആയിരത്തൊന്ന് റുപ്യക്ക് ഇപ്പോ ജയിക്കുക പറഞ്ഞാലേ എന്താ പറയാ, ഒരു ട്യൂഷന് പോയാൽ പോലും ഒരു പത്തായിരം റുപ്യ കൊടുക്കണ്ടേ? അപ്പൊ പൈസ ഒരു പ്രശ്നം തന്നെയാണ്. അപ്പൊ പൈസ നമ്മൾ കൂട്ടണം. പ്രത്യേകിച്ച് തീരെ പഠിക്കാത്ത കുട്ടികളാണെങ്കിൽ അത് ആ പഠിക്കാത്തതിനനുസരിച്ച് ഇപ്പൊ നിങ്ങൾ ഒരു ഒരു ലക്ഷം റുപ്യക്കാണെന്ന് വിചാരിച്ചോളി, എന്തായാലും ജയിക്കും, എല്ലാത്തിനും എ പ്ലസ് ഉണ്ടാവും. ഇനി ഒരു അമ്പതിനായിരം റുപ്യ ആയാല് ഒരു ആറ് എ പ്ലസ് ഒക്കെ കരുതുക. അപ്പൊ തീരെ പഠിക്കാത്ത കുട്ടിയൊക്കെ. പിന്നെ ഈ ആയിരത്തൊന്ന് റുപ്യൊക്കെ പറയുമ്പോ ഒരു എ പ്ലസ് അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് തള്ളാൻ അത് പറ്റും, അല്ലാത്തതിനൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. മാത്രല്ല നമ്മളിതിലൊരു കാര്യം കൂടെ ശ്രദ്ധിക്കാനുണ്ട്. എന്താണെന്നറിയോ? നിങ്ങൾ എഴുതി തരുന്ന പേര് ചിലപ്പോ ഇങ്ങനെ സൈനബ എന്ന് എഴുതി തരും, സൈനബ, അല്ലെങ്കിൽ ഫാസില്, ഫാസിലാണോ ഫാസിൽ, അങ്ങനെ കൃത്യമായ പേരെഴുതണം. അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാവും, പക്ഷെ മനസ്സിലാകേണ്ടവർക്ക് അത് മനസ്സിലാവൂല. അങ്ങനെയും തോറ്റുപോകാൻ സാധ്യതയുണ്ട്.